നമ്മുടെ മലയാള സിനിമയിലെ നടി Sheeluabraham പറയുന്നത് പൊളിഞ്ഞ് പാളീസായെന്നാണ്. രവീന്ദ്ര നീ എവിടെ എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Sheeluabraham ഇങ്ങനെ പറഞ്ഞത്. അതിൽ പറഞ്ഞ ചില വാചകങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുക. ഹ്യൂമറിന് പ്രാധാന്യം നൽകി അനൂപ് മേനോൻ, ധ്യാൻ ശ്രീനിവാസൻ, Sheeluabraham എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മനോജ് പാലോടൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് രവീന്ദ്ര നീ എവിടെ എന്ന ചിത്രം. ഇത് വരും ദിവസങ്ങളിൽ റിലീസിന് ഒരുങ്ങുകയാണ്. അബാ മൂവീസിൻ്റെ ബാനറിൽ ഷീലു എബ്രഹാമും ഭർത്താവും തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകിയത്. അതിൽ പലതും ഷീലു തുറന്നു പറഞ്ഞു. എല്ലാം വിറ്റ് തൊലഞ്ഞിരിക്കുകയാണ്, Sheeluabraham കടക്കെണിയിലായോ എന്നും പറഞ്ഞ് ശോകമുഖമായ പാട്ട് വെച്ച് കൊടുത്താൽ മതി, അങ്ങനെയെങ്കിലും കുറച്ച് പേർ 100 രൂപ മുടക്കി സിനിമ കാണുമല്ലോ എന്നാണ് ഷീലു പറയുന്നത്. ഇവർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ല. ഇനി 2 ഹോട്ടൽ കൂടി പണയം വയ്ക്കാനുണ്ട്. ഇഡിക്കൊക്കെ അറിയാം മൊത്തം പണയമാണെന്ന്. പണ്ട് അന്നദാനമൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ അന്നം കൊടുക്കാൻ കാശില്ലാതായതോടെ അത് നിർത്തി. അവരോട് അന്നം മേടിക്കുന്ന അവസ്ഥയായി. 2 സിനിമ പൊട്ടി. അതോടെ അന്നദാനമൊക്കെ നിർത്തി. നമുക്കുള്ള അന്നം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണിപ്പോൾ. അതിനാണ് ഈ പടം എടുത്തത്. ഇതുകൂടി പൊട്ടിയാൽ അന്നമെല്ലാം മുട്ടും. വീടൊക്കെ വിറ്റു. badboyz ഇറങ്ങിയതോടെ അത് വിറ്റ് വാടക വീട്ടിലേക്ക് മാറി. ഇത് അതിനു മുന്നേ എടുത്തു വച്ച പടമായിരുന്നു. മൊത്തം ദാരിദ്ര്യമാണെന്നേ Sheeluabraham അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ്. അതേസമയം ഷീലു എബ്രഹാമിൻ്റെ വാക്കുകൾക്ക് ധ്യാൻ ശ്രീനിവാസൻ മറുപടിയുമായി രംഗത്തെത്തി. ഇപ്പോൾ ഷീലു ചേച്ചി പറഞ്ഞത് അഭിനയമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ പല കോമഡികളും നമ്പറുകളും സിനിമയിലുണ്ടെന്ന് ധ്യാൻ ശ്രീനിവാസൻ വ്യക്തമാക്കി. ഏതായാലും പടം പുറത്തിറങ്ങിയാലേ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റൂ. ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത് പോലെ ഇത് സിനിമയിലെ ഡയലോഗാണോ അതോ യഥാർത്ഥ ജീവിതത്തിലുള്ള അതാണോ എന്ന് കണ്ടറിയണം. യഥാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ കഷ്ടമായിപ്പോയെന്നേ പറയാനുള്ളൂ. സിനിമയാണെങ്കിൽ ആ പടം വിജയിച്ചു എന്ന് പറയാം. ഏതായാലും കാത്തിരിക്കാം, ഈ പടം കാണണം.